അതിനൊന്ന് Reply കൊടുക്ക്, കുറേ നേരമല്ലോ മെസ്സേജ് വരുന്നത്.
ബ്രോ, Reply അല്ല. Is it reply or reply? ഒരുപാട് പേർക്ക് ഒരു കൺഫ്യൂഷനാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്കത് ഫസ്റ്റ് മുതൽ എന്ത് ചെയ്യണം, വീണ്ടും പ്ലേ ചെയ്യണം. That is reply means to play again. Okay, reply means to react verbally. ഒരാൾക്ക് നമ്മളെ മെസ്സേജോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് Reply കൊടുക്കുക, മറുപടി കൊടുക്കുക, റെസ്പോണ്ട് ചെയ്യുക. ഓക്കെ, അത് മറക്കാതിരിക്കാൻ ഞാൻ സിമ്പിൾ കോഡ് ഞാൻ പറഞ്ഞുതരാം. അതാണ് പ്ലൈവുഡ്. പ്ലൈവുഡിന് സ്പെല്ലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? PLY. അപ്പോൾ നമ്മളൊരാൾക്ക് മറുപടി കൊടുക്കുന്ന സമയത്ത് സ്പെല്ലിംഗ് Reply ആയിരിക്കണം. PLY, PLAY അല്ല. This is Niyas from Speakeazy English Academy. Thank you. ഞാനിന്ന് Reply കൊടുക്കണം കേട്ടോ.
Speakeazy develop ചെയ്ത 20 മനഃശാസ്ത്ര കോഡുകളിലൂടെ ഇംഗ്ലീഷ് ഈസിയായി സംസാരിക്കൂ. ഓൺലൈനായും ഞങ്ങളുടെ സെന്ററുകളിലൂടെ നേരിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിക്കൂ.